ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ റാണിയാണ് വന്നിരിക്കുന്നത് എന്ന് അർജുന് മനസ്സിലായിട്ടുണ്ട് കേട്ടോ. റാണിയാണ് വന്നിരിക്കുന്നത് എന്ന് മനസ്സിലായിട്ടും അർജുൻ പറയാത്തതിന്റെ കള്ളി അർജുന് സുഖമില്ലല്ലോ. കൈകൊണ്ടും കാലുകൊണ്ടും ഒന്നും എണീക്കാൻ പോലും പറ്റില്ല. ഒരാളുടെ സഹായം തനിക്ക് വേണം. പിന്നെ വീട്ടിലുള്ളവരെ ഒന്നും പേടിപ്പിക്കാൻ പറ്റില്ല. വീട്ടിലുള്ളവരെ ഇത് പൂജയല്ല, ഇത് വേറൊരാളാണ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വീട്ടിലുള്ളവർ വലിയൊരു ബഹളം തന്നെ ഉണ്ടാക്കുമെന്ന് അർജുന അറിയാം. അതുകൊണ്ട് എന്റെ പൂജയുടെ വേഷമുള്ള ഇവളെ കൊണ്ട് തന്നെ പറയിപ്പിക്കണം. അതിന് എന്റെ അസുഖം ആദ്യം മാറണം. എന്താണ് ഇവളുടെ കളിയെന്ന് അറിയാൻ വേണ്ടിയിട്ടാണ് കേട്ടോ അർജുൻ ഒന്നും അറിയാത്തതുപോലെ ഈ അഭിനയം തുടരുന്നത്. അങ്ങനെ അർജുൻ തന്റെ ഭാര്യ തനിക്ക് എന്തൊക്കെ ചെയ്തു തരുന്നോ, പൂജ എന്തൊക്കെയാണ് തനിക്ക് ചെയ്തു തരുന്നോ അതൊക്കെ ചെയ്യിപ്പിക്കുമ്പോൾ യഥാർത്ഥത്തിൽ റാണിയുടെ സ്വഭാവം മാറി മാറി വരും കേട്ടോ. കാരണം ഒരു പെണ്ണിനും വേറൊരുത്തനെ അംഗീകരിക്കാൻ കഴിയില്ലല്ലോ. അതുകൊണ്ട് തന്നെ റാണിക്ക് അത് ചെയ്തു കൊടുക്കാതെ അർജുനിൽ നിന്ന് ഒഴിവാവുകയാണ്. അപ്പോൾ പിന്നീട് അർജുൻ്റെ അസുഖങ്ങളൊക്കെ മാറി കയ്യിൽ നിന്നും കാലിൽ നിന്നൊക്കെ കെട്ടഴിക്കുന്ന ആ ദിവസം എത്തുമ്പോൾ അർജുൻ പൂജയോട് എങ്ങനെയാണ് പെരുമാറുന്നത് അതുപോലെ തന്നെ കൂടെ കിടക്കാനും അതുപോലെ കൈകൾ പിടിക്കലും കൊത്തിപ്പിടിക്കലൊക്കെ ഇങ്ങനെ ചെയ്യുമ്പോൾ റാണി തട്ടി മാറ്റാണ് കേട്ടോ. ഇത് മനസ്സിലാക്കുന്നതിനോടുകൂടി അർജുൻ വീണ്ടും വീണ്ടും ഇത് ആവർത്തിക്കുമ്പോൾ റാണി തള്ളി മാറ്റുമ്പോൾ എന്താടോ തനിക്ക് സംഭവിച്ചത് എന്ന് പറയാൻ കേട്ടോ. അങ്ങനെ വീണ്ടും ഇത് ആവർത്തിക്കുക എന്ന് കാണുമ്പോൾ ഞാൻ നിങ്ങളുടെ പൂജയൊന്നുമല്ല എന്ന് റാണി പറയും. അപ്പോൾ അർജുൻ പറയും, ഈ വാക്കുകൾ നിന്നെക്കൊണ്ട് പറയിപ്പിക്കാൻ തന്നെയാണ്. ഞാൻ ഇത്രയും നാളും നീ എന്റെ പൂജയല്ല എന്നറിഞ്ഞിട്ടും നീ എന്റെ പൂജയുടെ വേഷമുള്ള വേറൊരുത്തിയാണെന്ന് അറിഞ്ഞിട്ടും ഞാൻ നിന്നോട് അടുത്ത് പെരുമാറിയത്. അല്ലാതെ എന്റെ പൂജയെ കണ്ടാൽ ഒരൊറ്റ നോട്ടത്തിൽ തിരിച്ചറിയില്ല എന്ന് നിനക്ക് തോന്നുന്നുണ്ടോ? ഒരൊറ്റ നോട്ടത്തിൽ എനിക്കെന്റെ പൂജയെ എവിടെ ഏത് ഉറക്കത്തിലാണെങ്കിലും എനിക്കറിയാൻ കഴിയും. പിന്നെ നിന്നെ പറഞ്ഞയച്ചവൻ ആരാണ്? ഹേമചന്ദ്രനല്ലേ? മര്യാദക്ക് സത്യം പറഞ്ഞോ എന്ന് പറഞ്ഞിട്ട് റാണിയുടെ അടുത്തോട്ട് അർജുൻ അങ്ങ് ചെന്നിട്ട് റാണിയുടെ കൈകൾ രണ്ടും പിടിച്ചങ്ങ് ചോദിക്കുമ്പോൾ റാണി താനാണ് ഏറ്റവും വലിയ റൗഡി എന്ന് വിചാരിക്കുന്ന റാണി അർജുൻ്റെ മുന്നിൽ പൂച്ചയായി മാറണം കേട്ടോ. എന്നിട്ട് റാണിയോട് സത്യങ്ങളെല്ലാം തുറന്നു പറയടി എന്ന് പറയുമ്പോൾ എന്നെ പറഞ്ഞയച്ചത് ഹേമചന്ദ്രൻ തന്നെയാണ് എന്നുള്ള സത്യം പറയാൻ കേട്ടോ. അപ്പോൾ നീ എങ്ങനെ അവനുമായി കണ്ടുമുട്ടി എന്ന് പറയുമ്പോൾ യാദൃശികമായി ഞാനിങ്ങനെ ഒരു കൊലക്കേസിൽ പെട്ടതാണ്, അവിടെ നിന്നും അയാൾ എന്നെ രക്ഷിച്ചതാണ്. പക്ഷേ അയാൾക്ക് പല ലക്ഷ്യങ്ങളുമുണ്ടെന്ന് പിന്നെയാണ് എനിക്ക് മനസ്സിലായത്. പക്ഷേ ആ കൊലക്കേസിൽ നിന്ന് രക്ഷപ്പെടാൻ മനഃപൂർവ്വമല്ല, നിങ്ങളുടെ പൂജയെ പോലെ തന്നെയാണ് ഞാനെന്ന് അയാൾ പറഞ്ഞു. പിന്നീട് നിങ്ങളുടെ പൂജയുടെ വേഷവും അതൊക്കെ എനിക്ക് കാണിച്ചു തന്നു. അതുപോലെ തന്നെ ഞാൻ ആ പറഞ്ഞതുപോലെ തന്നെ നിങ്ങൾക്ക് മുന്നിൽ അഭിനയിച്ചു. പക്ഷേ ഞാൻ റാണിയാണ്, എനിക്ക് എന്റേതായ ആ ഒരു ക്യാരക്ടർ തന്നെ എന്റെ പുറത്തോട്ട് വരുള്ളൂ. ഒരിക്കലും നിങ്ങളുടെ ഭാര്യയാവാനൊന്നും എന്നെക്കൊണ്ട് കഴിയില്ല. ആ കുട്ടിയെ കണ്ടപ്പോൾ പാവമാണെന്ന് എനിക്കും തോന്നി എന്നൊക്കെ പറയാൻ കേട്ടോ. പിന്നീട് എന്താണ് സംഭവിച്ചത് എന്നൊക്കെ അർജുനോട് എല്ലാം റാണി പറഞ്ഞു കൊടുക്കണം. അങ്ങനെ റാണിയോട് ഒരു കാര്യം പറയും, എന്തായാലും താനും പൂജയും ഒരേ മുഖച്ഛായമുണ്ടായിട്ടുണ്ടെങ്കിൽ തനിക്ക് അറിയേണ്ട ചില കാര്യങ്ങൾ ഞാൻ പറഞ്ഞു തരാം, അത് നീ അതുപോലെ ചെയ്യണമെന്ന് പറഞ്ഞിട്ടോ. അപ്പോൾ ഉടൻ തന്നെ റാണി പറയും, എന്താണ് ഞാൻ ചെയ്യേണ്ടത്? അപ്പോഴേക്കൊക്കെ റാണി വല്ലാതെ അർജുൻ്റെ വീട്ടുകാരുമായി അടുത്തിട്ടുണ്ടാവും കേട്ടോ. അവരെ ഒന്നും പിരിയാൻ കഴിയില്ല. ഇങ്ങനെ ഒരു കുടുംബജീവിതം തനിക്കും കിട്ടിയിരുന്നെങ്കിൽ താനിങ്ങനെ റൗഡിത്തരത്തിന് ഒരിക്കലും പോയില്ലായിരുന്നു എന്നൊരു തോന്നലൊക്കെ റാണിക്കുള്ളിൽ വന്നിരിക്കുന്നു കേട്ടോ. കാരണം ആ റൗഡി വേഷം മാറ്റി പൂജയുടെ അതേ പ്രാർത്ഥനയും പൂജയുടെ അതേ ഇതൊക്കെ ചെയ്തതുകൊണ്ട് തന്നെ റാണി ഒരു നാടൻ പെൺകുട്ടിയായി മാറിയിരിക്കുന്നു. അങ്ങനെ അർജുൻ പറയും, തന്നോട് കുറേ കാര്യങ്ങൾ ഞാൻ പറയാം. ഹേമചന്ദ്രൻ എന്ന് പറയുന്നത് ഞങ്ങൾക്ക് ശത്രുവാണ്. ഈ ഹേമചന്ദ്രൻ ഞങ്ങളുടെ ശത്രുവായത് എങ്ങനെയെന്ന് തന്നോട് ഞാൻ പറയട്ടെ. തന്നോട് എല്ലാ കാര്യങ്ങളും പറയാം. ഇനി താൻ മുഖേനയാണ് എനിക്കെൻ്റെ പൂജയെ കണ്ടെത്താൻ പറ്റുള്ളൂ. അതുകൊണ്ട് തന്നെ അയാളിൽ നിന്ന് എല്ലാ സത്യങ്ങളും നീ അറിഞ്ഞെടുക്കണമെന്ന് പറയുമ്പോൾ അയാൾ അത് പറയാൻ എന്നോട് തയ്യാറാവുന്നില്ല. അയാൾ പറയുന്നത് അക്കാര്യം നീ അറിയണ്ട എന്നാണ് അയാൾ എന്നോട് പറഞ്ഞതെന്ന് പറയുമ്പോൾ, എന്നാൽ ഞാനൊരു കഥ പറയാം. അയാൾ ഈ പൂജയുടെ അച്ഛൻ നന്ദഗോപൻ എന്ന് പറയുന്ന ആൾ ഒരാളെ സ്നേഹിച്ചിരുന്നു. അതിലുണ്ടായ മകളാണ് നീ എന്നാണ് എൻ്റെ ഒരു സംശയം. എന്തായാലും അത് ദൃഢമാക്കാൻ എനിക്കിപ്പോൾ കഴിയില്ല. അത് കറക്റ്റ് തെളിവുകൾ എനിക്ക് കിട്ടിയാലാണ് പറയാൻ കഴിയുള്ളൂ എന്ന് പറയട്ടെ. അപ്പോൾ ഇത് കേൾക്കുന്ന റാണി ആകെ ഞെട്ടിപ്പോവാണ്. അപ്പോൾ എന്താണ് സാർ പറയുന്നത്? ഞാനും പൂജയും ഒരേ അച്ഛൻ്റെ മക്കളാണെന്നോ? ആഹാ, ഒരേ അച്ഛൻ്റെ മക്കൾ തന്നെയാണ്. എൻ്റെ ഒരു വിശ്വാസം കറക്റ്റാണെങ്കിൽ എന്തായാലും അത് നമുക്ക് പിന്നെ കണ്ടെത്താം. ആദ്യം പൂജ എവിടെ എന്നുള്ളത് കണ്ടെത്തണം. അതിന് താനും കൂടി എന്നെ സഹായിക്കണമെന്ന് പറയണം കേട്ടോ. അതിനെന്താ, ഞാൻ സഹായിക്കും. കാരണം പൂജ ഒരു പാവം പെൺകുട്ടിയാണ്. ഞാൻ അറിഞ്ഞിടത്തോളം നിങ്ങൾ അത്ര വില്ലന്മാരൊന്നുമല്ല. എന്നാൽ എനിക്ക് കമ്മീഷണർ, അതായത് ഹേമചന്ദ്രനിൽ എനിക്ക് പല തെറ്റുകുറ്റങ്ങളും തോന്നിയിട്ടുണ്ട്. അയാളൊരു പോലീസ് ഓഫീസറാണോ എന്ന് പലതവണകളായി അയാളോട് ഞാൻ ചോദിച്ചിട്ടുണ്ട്. അയാളൊരു സൈക്കോയുടെ പ്രവൃത്തിയാണ് അയാൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. എന്തായാലും സത്യങ്ങളെല്ലാം എനിക്കും കൂടി ആവശ്യമാണ് പുറത്ത് കൊണ്ടുവരിക എന്നുള്ളത്. ഞാനും ഈ പൂജ എന്ന് പറയുന്ന പെൺകുട്ടിയും ഒരേ മുഖഛായ വന്നിട്ടുണ്ടെങ്കിൽ നിങ്ങൾ പറയുന്നത് പോലെ ഒരച്ഛൻ്റെയോ ഒരമ്മയുടെയോ മക്കൾ തന്നെ ആയിരിക്കും. അതുകൊണ്ട് തന്നെ അത് എങ്ങനെയാണ് എന്ന് കണ്ടെത്താൻ എന്താണ് വഴി എന്ന് പറയുമ്പോൾ അർജുൻ, ആദ്യം നമുക്ക് പൂജയെ കണ്ടെത്താം. ആദ്യം നിൻ്റെ ചരിത്രം ഞാൻ പറയാം. ഈ പൂജയെ എന്ന് പറയുന്ന ആൾ 20-22 വർഷം നിന്നെ ഇപ്പോൾ പറഞ്ഞയച്ച ആ കമ്മീഷണർ മുഖേന അവൾ 3 വയസ്സിൽ ഞങ്ങൾക്ക് നഷ്ടപ്പെട്ടതാണ്. 20-22 വയസ്സ് വരെ അവൾ അനാഥാലയത്തിലായിരുന്നു വളർന്നിരുന്നത്. പിന്നീട് യാദൃശികമായാണ് ഞാനും അവളും കൂടി കണ്ടുമുട്ടിയത്, അവളുടെ അനാഥാലയത്തിലെ അച്ഛനെ ഇറക്കാൻ വേണ്ടി. പിന്നീട് ഞങ്ങൾ ആ വിവാഹബന്ധത്തിലോട്ട് ഏർപ്പെട്ടു. അങ്ങനെ വിവാഹം കഴിച്ചവനാണ്. പക്ഷേ അറിയാതെ എപ്പോഴോ ഞാനും അവളും അടുത്തു. അങ്ങനെ ആത്മാർത്ഥമായ ആ ഒരു ജീവിതത്തിലോട്ട് ഞങ്ങൾ പോയി. പക്ഷേ ഞങ്ങൾക്കിടയിൽ പിന്നീടും വില്ലനായി വന്നത് ഇയാളാണെന്ന് പറയുമ്പോൾ ഇയാളുടെ ശത്രുത എന്താന്ന് റാണി ചോദിക്കണം കേട്ടോ. ഉടൻ തന്നെ റാണിയോട് പറയും, ഇയാളുടെ ശത്രുത കല്യാണം കഴിക്കുന്നതിന് മുന്നേ, അതായത് പൂജയുടെ അമ്മ അരുണിമാൻറ്റിയെ കല്യാണം കഴിക്കുന്നതിന് മുന്നേ ഈ ഹേമചന്ദ്രൻ്റെ പെങ്ങൾ അഞ്ജന എന്ന് പറയുന്ന ആളുമായി സ്നേഹത്തിലായിരുന്നു. എന്നാൽ അതിലൊരു കുട്ടിയുണ്ടെന്ന് പറയുന്നു. പക്ഷേ ആ സത്യം ഞങ്ങളുടെ അങ്കിളിന് അറിയില്ലായിരുന്നു. വിവാഹം കഴിക്കാമെന്ന് പറഞ്ഞ് അഞ്ജനയുടെ അടുത്തോട്ട് ചെന്നപ്പോൾ അഞ്ജനയാണ് ആ വിവാഹത്തിൽ നിന്ന് ഒഴിഞ്ഞു മാറിയത്. എന്നാൽ ആ കുട്ടി ഇന്ന് ജീവിച്ചിരിപ്പുണ്ടോ എന്ന് അന്വേഷിച്ചപ്പോൾ ഇല്ല എന്നാണ് എനിക്കറിയാൻ കഴിഞ്ഞത്. പക്ഷേ എൻ്റെ ബലമായ സംശയം ശരിയാണെങ്കിൽ നീയും പൂജയും ഒരു അച്ഛനുണ്ടായ മക്കളാണെന്നാണ് എനിക്ക് തോന്നുന്നത് എന്ന് പറയുമ്പോൾ റാണി പറയും, എന്താണ് ഈ പറയുന്നത്? ആ, നീ ഹേമചന്ദ്രൻ്റെ പെങ്ങളായ അഞ്ജനയിലുണ്ടായ മകളായിരിക്കും, അങ്ങനെ എന്തെങ്കിലും ആയിരിക്കും. ഇനി അതിനുള്ളിലും വേറെ എന്തെങ്കിലും കഥ നടന്നിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല. എന്തായാലും അത് നമുക്ക് അന്വേഷിച്ച് കണ്ടുപിടിക്കാമെന്ന് പറയണം കേട്ടോ. എന്നാൽ ഈ സമയം അഞ്ജനയാണെങ്കിലോ അഞ്ജനയും പൂജയും ഓരോ ഹോസ്പിറ്റലിൽ ചെന്നുപെടുന്നത് കൊണ്ട് തന്നെ അഞ്ജന തന്റെ മകളെ ബോധമുണരുമ്പോൾ കാണുന്ന കാഴ്ച, തന്റെ മകൾ തൊട്ടപ്പുറത്ത് കിടക്കുന്നു. ഇത് കാണുന്ന അഞ്ജന സ്വന്തം മകളാണെന്ന് കരുതി പൂജയെ അങ്ങ് കെട്ടിപ്പിടിക്കണം മോളെ എന്ന് പറഞ്ഞ് അങ്ങ് കെട്ടിപ്പിടിക്കുമ്പോൾ പൂജക്കാണെങ്കിലോ ഓർമ്മയില്ലാത്തത് കൊണ്ട് തന്നെ പൂജ തന്റെ അമ്മയാണെന്ന് കരുതി പോട്ടോ. അങ്ങനെ കൊണ്ടുവന്നവർ ഈ അമ്മയാണെന്ന് കരുതി പൂജയെ അഞ്ജനയ്ക്ക് വിട്ടുകൊടുക്കുന്നുണ്ടാവും. ഒരുപക്ഷെ അഞ്ജന ഒളിവിൽ ഒരുപക്ഷെ ഇനിയിപ്പോൾ പൂജയെ താമസിപ്പിക്കുക, അതല്ലെങ്കിൽ ഇനി ഒരു പക്ഷേ അഞ്ജനയുടെ വീട്ടിലോട്ട് പൂജയെ കൊണ്ടുപോവുക, അങ്ങനെ എന്തെങ്കിലും ചെയ്യൂട്ടോ. എന്തായാലും ഈ ഒരു പൂജ ചെന്നതിന് ശേഷം ഇവരിൽ ആരോ ഒരാൾ, മിക്കവാറും എനിക്ക് തോന്നുന്നത് ഒന്നില്ലെങ്കിൽ അഞ്ജന അല്ലെങ്കിൽ അഞ്ജനയുടെ മകൻ, ഇവരാരോ ഒരാളാണ് കേട്ടോ അർജുന്റെ അടുത്തോട്ട് കേസുമായി പോകുന്നത്. ഈ സ്വത്ത് എന്റെ പേരിലാവാൻ എന്താണ് വഴി, അതിനെന്താണ് മാർഗം, സാറ് ഞങ്ങളെ ഒന്ന് സഹായിക്കണമെന്ന് പറഞ്ഞിട്ട് അർജുന്റെ മുന്നിലോട്ട് ഈ കേസുമായി ചെല്ലുമ്പോഴാണ് കേട്ടോ ഇങ്ങനെ ഒരു പെൺകുട്ടിയുണ്ട്, അവളുടെ പേരിലാണ് സ്വത്തുക്കൾ, അത് ഞങ്ങളുടെ പേരിലാക്കാൻ എന്താണ് വഴി എന്നൊക്കെ ചോദിച്ച് അർജുന്റെ മുന്നിലോട്ട് ചെല്ലുമ്പോഴാണ് എവിടുന്ന് കിട്ടിയ കുട്ടിയാണെന്നൊക്കെ അന്വേഷിക്കുമ്പോൾ അർജുൻ പറയും എനിക്ക് ആ പെൺകുട്ടിയെ നേരിട്ട് കാണണമെന്ന് പറയുന്നുണ്ട്. അങ്ങനെയാണ് അർജുൻ ഇനി പൂജയെ കണ്ടെത്തുന്നത് കേട്ടോ. അപ്പോഴൊന്നും പൂജയ്ക്ക് ആരാണെന്നുള്ള ഓർമ്മയൊന്നും പൂജയ്ക്ക് ഉണ്ടാവില്ല. പക്ഷേ ഈ ഹോസ്പിറ്റലിൽ വിടുമ്പോഴേക്കും പൂജ ഗർഭിണിയാണെന്നുള്ള സത്യം പുറത്തു വരും കേട്ടോ. റീമേക്കിൽ പൂജ ഗർഭിണിയാവുന്നുണ്ട്. തന്റെ വയറ്റിലൊരു കുഞ്ഞ് വളരുന്നുണ്ട് എന്നുള്ള സത്യവും ഈ ഓർമ്മയില്ലാത്ത പൂജയ്ക്ക് ഡോക്ടർ പറഞ്ഞു കൊടുക്കുകയും താൻ ആരാണെന്നറിയാതെ പൂജ പൊട്ടിക്കരയുകയും തന്റെ ഭർത്താവ് ആര്, തന്റെ താലി എവിടെ, താലിയൊന്നും പൂജയുടെ കഴുത്തിലുണ്ടാവില്ല കേട്ടോ. ആ താലി നഷ്ടപ്പെടുന്നുണ്ട്. പക്ഷേ ഈ റാണിയും അർജുനും കൂടി ഒരുമിച്ച് നിന്നിട്ട് പൂജയെ തിരക്കി പോകുമ്പോൾ ഈ ആക്സിഡന്റ് ഉണ്ടായ ഭാഗത്ത് തിരക്കി പോകുന്ന സമയത്ത് അർജുന്റെ കൈകളിൽ പൂജയുടെ താലിയും കിട്ടുന്നുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെയൊക്കെയാണ് റീമേക്കിൽ ഓടിയിട്ടുള്ളത്. ഇവിടേക്ക് ഇനി എന്തൊക്കെയെങ്കിലുമൊക്കെ ചേഞ്ച് വരും. എന്തായാലും ഇവിടെ ചേഞ്ച് വന്നിട്ടുള്ളത് അഞ്ജനയും പൂജയും ഓരോ ഹോസ്പിറ്റലിൽ വന്നു, അവർ തമ്മിൽ ഇനി കണ്ടുമുട്ടുന്നു. അവരുടെ കൂടെ ഇനി അഞ്ജന സ്വന്തം മകളാണെന്ന് കരുതി പൂജയെ വളർത്തും. അങ്ങനെ പിന്നീട് പൂജയ്ക്ക് ഓർമ്മയില്ലാത്തത് കൊണ്ട് തന്നെ തന്റെ അമ്മയായിരിക്കും എന്നൊരു പ്രതീക്ഷയോടുകൂടി പൂജയും മുന്നോട്ട് പോകുന്നുണ്ടാവും കേട്ടോ. അപ്പോൾ എന്തായാലും ആരോ ഒരാളാണ് അർജുന്റെ അടുത്തോട്ട് കേസുമായി വരിക. മിക്കവാറും അഞ്ജനയോ അല്ലെങ്കിൽ അഞ്ജനയുടെ മകനോ ആയിരിക്കും. അവരിലൂടെയാണ് പൂജ അഞ്ജനയുടെ അടുത്തുണ്ട് എന്നുള്ള സത്യം പുറത്തു വരുന്നത്.